ഹായ്, കോഴിക്കോട് കൊമ്മേരിയിൽ കനത്ത മഴയെ തുടർന്ന് വീടുകളിലും മറ്റും വെള്ളം കയറിയപ്പോൾ കൊമ്മേരിയിലെ കൾച്ചറൽ ഫോറത്തിന്റെ മെമ്പറും TDRF പ്രവർത്തകനുമായ സലീം കൊമ്മേരിയുടെ നേതൃത്വത്തിൽ കൊമ്മേരിയിൽ കൾച്ചറൽ ഫോറത്തിന്റെ വളണ്ടിയർമാരായ അനൂഫും വിഷ്ണുവും ചേർന്ന് ഗർഭിണിയായ ഒരു സ്ത്രീയെ മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി മാറ്റി. കൊമ്മേരിയിൽ കാലങ്ങളായി ഒരു മഴ പെയ്താൽ പോലും വെള്ളം കയറുന്ന സാഹചര്യമാണ്. എല്ലാ റോഡുകളും നന്നായി, പക്ഷേ ഈ റോഡ് മാത്രം വർഷങ്ങളായി ഇങ്ങനെ കിടക്കുന്നു. ഇവിടെയുള്ള ജനങ്ങൾ മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ ദുരിതമനുഭവിക്കുന്നു.
മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓഫീസിന്റെ ആളുകൾക്ക് ഞങ്ങൾ ഹനുഫും ഞാനും പോകുന്നുണ്ട്.
ഇവരുടെ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിനാവട്ടെ ഇന്നത്തെ ലൈക്ക്.